അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയെ അധികാരമേറ്റതിൻ്റെ ഒന്നാം വാർഷികമാണ്. അപ്പോൾ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് മോദി സർക്കാർ, പിന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിൻ്റെ ആ കാര്യങ്ങളൊക്കെ വെച്ച് ഒരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. ആ സമയത്താണ് എയിംസിനെ കുറിച്ച് ചോദ്യം വന്നത്. കേരളത്തിൻ്റെ ഏറെക്കാലത്തെ ആവശ്യമാണ് aiims, കേരളത്തിന് സ്വന്തമായിട്ടൊരു aiims. അതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് നൂറ് ഏക്കറിന് മേളിൽ ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് തന്നെ ഭൂമിയുണ്ട് നൂറ് ഏക്കർ. അതിന് പുറമെ ഉള്ള ഭൂമി കൂടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്ഥല സൗകര്യമുള്ള aiims എന്ന പദവി വേണമെങ്കിലും കോഴിക്കോട്ടെ എയിംസിന് കിട്ടാൻ സാധിക്കുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോട് aiims വരണമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹം. അതിന് ഭാഗമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സഹമന്ത്രി മറ്റൊരു സ്ഥലമാണ് പറയുന്നത്. ആ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോഴാണ് എയിംസിനെ കുറിച്ച് ചോദ്യം വന്നത്. എയിംസിനെ കുറിച്ച് ചോദ്യം വന്നപ്പോഴത്തേക്കും സഹമന്ത്രി പറഞ്ഞ കാര്യം പ്രേക്ഷകർ ഒന്നുകൂടെ ഒന്ന് കേൾക്കണം.
ആ എയിംസിനെ സംബന്ധിച്ച് പറയാം എയിംസിനെ സംബന്ധിച്ച് പറയാം എയിംസിനെ സംബന്ധിച്ച് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കണം. കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഒരേ ഒരു ഓപ്ഷൻ അത്രയും ഷാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് മറ്റു കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കൂ. ഇനി അല്ല, തർക്കം തീരും, തർക്കം തീരും. അത് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ aiims എന്ന് പറയുന്ന പദ്ധതി അനൗൺസ് ചെയ്ത് കൃത്യമായി വരേണ്ട യോഗ്യതയുള്ള സ്ഥലത്ത് അതെന്ത് തർക്കമുണ്ടെങ്കിലും അത് തീരുമാനിച്ച് അതിന്റെ തറക്കല്ലെങ്കിലും പാകിയിട്ട് ഞാൻ അടുത്ത ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരും.
സഹമന്ത്രി പറയുകയാണ്, മൂന്ന് സ്ഥലം എന്താണ് ഏറ്റെടുത്ത് കൊടുക്കാത്തത്, അല്ലെ മൂന്ന് സ്ഥലത്തെക്കുറിച്ച് ഓപ്ഷൻ എന്താ കൊടുക്കാത്തത് എന്നാണ് സഹമന്ത്രി ഇപ്പോൾ ചോദിക്കുന്നത്. ഈ മൂന്ന് ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വൈസ് ചാൻസലർമാരെ സർവകലാശാലയ്ക്ക് നിയമിക്കുന്ന പോലാണ് മൂന്ന്, അല്ലെ ഡി ജി പി നിയമിക്കുന്ന പോലാണ് മൂന്ന് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ കാര്യം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു സ്ഥലം കൃത്യമായിട്ട് ഉറപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥലം ഉറപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ സ്ഥലവും ഏറ്റെടുത്ത് സംസ്ഥാന സർക്കാർ. അപ്പോൾ പിന്നെ അവിടെ അല്ലേ വരണ്ടേ? അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. കോഴിക്കോട് എം പിയും പിന്നെ മറ്റൊരു രാജ്യസഭാ എം പി ആയിട്ടുള്ള പി ടി ഉഷയും കോഴിക്കോടിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ആ സമയത്താണ് കേന്ദ്ര സഹമന്ത്രിയായ suresh gopi പറയുന്നത് മൂന്ന് സ്ഥലം എന്താ കൊടുക്കാത്തത്, മൂന്ന് മൂന്ന് ഓപ്ഷനുകൾ എന്താ കൊടുക്കാത്തതെന്ന്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഡി ജി പി തിരഞ്ഞെടുക്കുന്ന കാര്യമല്ലല്ലോ, ഒരു വികസന പ്രവൃത്തിയല്ലേ, അതിന് സ്ഥലം ഏറ്റെടുക്കണ്ടേ? മൂന്ന് മൂന്ന് ഓപ്ഷൻ കൊടുക്കാതെ മൂന്ന് സ്ഥലത്തും സ്ഥലം ഏറ്റെടുക്കേണ്ട പ്രശ്നങ്ങൾ വരത്തില്ല എന്ന് മറ്റൊരു മറു ചോദ്യമുണ്ട്. അതെന്തായാലും മാധ്യമപ്രവർത്തകർ ചോദിച്ചില്ല. പക്ഷേ സുപ്രധാനമായ കാര്യമാണ്, കോഴിക്കോട് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്, സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അങ്ങോട്ട് വരാതിരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വ്യക്തമായിട്ട് സ്ഥലമേറ്റെടുപ്പും മറ്റ് പരിപാടികളും മുന്നോട്ട് പോയ സമയത്താണ് ഇപ്പോൾ മൂന്ന് ഓപ്ഷൻ കൊടുക്കാത്തത് എന്തേ എന്ന് കേന്ദ്ര സഹമന്ത്രി തന്നെ നമ്മുടെ സംസ്ഥാനം ചോദിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ മെൻറ്ററായ ജെ പി നദ്ദയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി എന്ന് അദ്ദേഹം എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കൊണ്ടുവരാൻ എളുപ്പമാണെന്ന് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞതാണ്. ആ സമയത്താണ് ഇപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ സംശയിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. aiims കേരളത്തിലോട്ട് വരാതിരിക്കാൻ വേണ്ടി, അല്ലെ കേരളത്തിലുള്ള aiims മുടക്കുന്നത് ആരാണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം സുരേഷ് ഗോപിയാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ മൂന്ന് ഓപ്ഷൻ എന്ന കാര്യം suresh gopi വീണ്ടും വീണ്ടും എന്തിനാണ് പറയുന്നത്? കോഴിക്കോട് എടുത്തു കഴിഞ്ഞതല്ലേ? അദ്ദേഹത്തിന് വേറെ സ്ഥലത്ത് കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് കോഴിക്കോടല്ല. ആ സ്ഥലം ഏതാണെന്ന് അദ്ദേഹം ഇതുവരെ തുറന്നാൽ പറഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായ സ്ഥലം എന്നൊക്കെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥലം ഏറ്റെടുക്കേണ്ട നിലപാടുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ വ്യക്തമായിട്ട് സ്വന്തം സ്ഥലമുള്ള കോഴിക്കോട് അത് ഏറ്റെടുത്ത് കഴിയുകയും ചെയ്യും. അപ്പോൾ പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരെ എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എന്തായാലും മൂന്ന് ഓപ്ഷൻ കാര്യമായി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ ചേർത്ത് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ ഇലക്ഷന് അടുത്തവണ വോട്ട് ചോദിക്കാൻ വരുമ്പോഴത്തേക്കും അതിന് മുന്നേ തറക്കല്ലെങ്കിലും വിടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ തറക്കല്ല് എവിടെയായിരിക്കും എന്ന് മാത്രമേ ഇനി ചോദിക്കാനുള്ളൂ. എന്തായാലും തറക്കല്ലെങ്കിലും വിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തറക്കല്ലിടാനാണെങ്കിൽ ഏറ്റവും എളുപ്പം കോഴിക്കോടാണ്. സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതിനിടയിൽ അദ്ദേഹം തൻ്റെ പിടിവാശി ഉപേക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും aiims മുടക്കാനാണോ അത് aiims കൊണ്ടുവരാനാണോ suresh gopi ശ്രമിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ചോദ്യമാണ്. അതിന് വ്യക്തമായൊരു ഉത്തരം പോലും അദ്ദേഹം നൽകിയിട്ടില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.